മോളിവുഡ് ന്യൂസിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പാൻ ഇന്ത്യൻ സിനിമയെക്കുറിച്ചാണ്. ജിതിൻ ലാലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന സിനിമയാണ് അജയന്റെ രണ്ടാം മോഷണം. വടക്കൻ കേരളത്തിലെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ത്രിപിൾ റോളിലാണ് ടൊവിനോ എത്തുന്നത്. മണിയൻ, അജയൻ, കുഞ്ഞിക്കേളു എന്നീ കഥാപാത്രങ്ങളെയാണ് ടൊവിനോ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ടൊവിനോയെ കൂടാതെ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, ബേസിൽ ജോസഫ്, രോഹിണി, ജഗദീഷ്, അജു വർഗീസ്, ഹരീഷ് ഉത്തമൻ, മാലാ പാർവതി എന്നിവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. ത്രീ ഡി ടെക്നോളജിയിൽ ഇറങ്ങുന്ന ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമ കൂടിയാണ്. സാമ്പത്തിക തട്ടിപ്പ് പരാതിയെ തുടർന്ന് സിനിമയുടെ റിലീസ് തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സിനിമ സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇത്തരം ബിഗ് ബഡ്ജറ്റ് സിനിമകൾ മലയാള സിനിമകൾക്ക് മുതൽക്കൂട്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി മോളിവുഡ് ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.